100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
Amarambalam panchayat കുടുംബശ്രീയുടെ ഓഫീസിൽ വിജിലൻസ് മിന്നൽ പരിശോധന നടത്തി. സഹായഹസ്തം പദ്ധതിയിൽ വ്യാപക ക്രമക്കേട് നടന്നെന്ന പരാതിയിൽ സംസ്ഥാനത്തൊട്ടാകെ ഒരേ സമയം പരിശോധന നടത്തുക എന്ന വിജിലൻസ് തീരുമാനപ്രകാരമാണ് അമരമ്പലത്തും പരിശോധന നടത്തിയത്.
കോവിഡ് സമയത്ത് സഹായഹസ്തം പദ്ധതി കുടുംബശ്രീ വഴി വിതരണം ചെയ്തതിൽ സംസ്ഥാനമൊട്ടാകെ അപാകത ഉണ്ടെന്ന പരാതിയിലാണ് പരിശോധന നടത്തിയത്. 9% പലിശ നിരക്കിൽ നൽകിയ ലോണ് 36 മാസം കൊണ്ട് തിരിച്ചടയ്ക്കുമ്പോൾ പലിശ തിരിച്ച് ഗുണഭോക്താവിന് തിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തിയെന്നതാണ് പ്രധാന പരാതി. അമരമ്പലം കുടുംബശ്രീ ഓഫീസിൽ നടന്ന പരിശോധനയിൽ കാര്യമായ അപാകതകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിജിലൻസ് സിഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പൊന്മള പഞ്ചായത്ത് സെക്രട്ടറി ദിനോജ്, സീനിയർ സിപിഒ സന്തോഷ്, സിപിഒമാരായ രാജീവ്, ശ്രീജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.